പലപ്പോഴും ഹോട്ടലിലെല്ലാം ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ പൊറോട്ട കഴിക്കുമ്പോൾ അയ്യോ ഇത് മൈദയാണ്, അപകടമാണെന്ന് കരുതി അത് ഒഴിവാക്കിയിട്ട് പകരം നമ്മൾ ഉപ്പുമാവ് വാങ്ങി കഴിക്കുന്ന സ്വഭാവമുണ്ട്. എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബോംബെ rava എന്ന് പറയുന്നത് മൈദ തന്നെയാണ് എന്നുള്ളത് പലരും തിരിച്ചറിയുന്നില്ല. ഗോതമ്പിൻ്റെ തവിടെല്ലാം കളഞ്ഞ് പ്രോസസ്സ് ചെയ്തുണ്ടാക്കുന്ന മൈദ പോലെ തന്നെയാണ് ഗോതമ്പിൻ്റെ തവിടെല്ലാം കളഞ്ഞ് ഗ്രാന്യൂൾ രൂപത്തിലേക്ക് മാറ്റുന്ന ബോംബെ rava. രണ്ടും ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ബോംബെ rava കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര അളവ് ബോംബെ rava ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കുമോ അത്രയും അളവ് തന്നെ ഇതിനകത്ത് പച്ചക്കറികൾ മിക്സ് ചെയ്യുക. പച്ചക്കറികൾ എന്ന് പറയുമ്പോൾ ക്യാബേജ്, ബീട്രൂട്ട്, ബ്രോക്കോളി അല്ലെങ്കിൽ കോളിഫ്ലവർ, പിന്നെ ബീൻസ് എന്നിവ ചേർത്തിട്ട് ഇവ ചെറിയ അളവിൽ അരിഞ്ഞ് ചേർത്ത് അത്യാവശ്യം ഉള്ളിയും ചേർത്ത് കഴിഞ്ഞാൽ വളരെ രുചികരമായിട്ടുള്ള ഒരു ഉപ്പുമാവാക്കി നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. ഇത് രുചികരവുമാണ്, നിറച്ച് ഫൈബേഴ്സുമുണ്ട്, മൈദയുടെ വലിയ അപകടങ്ങളൊന്നും നമുക്ക് കിട്ടത്തുമില്ല, പോഷക ഗുണങ്ങളുമുണ്ട്. ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.